Hello, welcome back to my channel, especially for a special program from this video, my friends. Advance wish you a happy Onam to all of us. Have a great day. Thank you. ആദ്യമായിട്ട് ഹാഷിം മിസ്റ്റർ ഹാഷിം അബ്ബാസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വീഡിയോസിൽ ഇത്രയും പെർഫോമൻസ് ചെയ്ത, അതും ഒരു അറബി, എന്താ പറയുക, എല്ലാവരും പറയും മലയാളം മറ്റ് ഭാഷകളെ പോലെയല്ല, ആർക്കും സംസാരിക്കാൻ പറ്റൂല എന്നുള്ളത്. പക്ഷേ ഇതിലൊരു അറബി മലയാളം പാട്ട് ഇത്രയും മനോഹരമായിട്ട് ആലപിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തന്നെ. ഏതായാലും ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കെല്ലാം ഷെയർ ചെയ്യണം. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Kareem C K vlog. Thank you.